ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു സ്റ്റോറീസ് ഓഫ് ഇത് നല്ല തമാശ കുറച്ച് അടുപ്പം കാണിച്ചെന്ന് വെച്ച് അത് പ്രണയമാണെന്നാണോ അല്ലേലും ഒരു വീട്ടുജോലിക്കാരിയുടെ മകളെ പ്രണയിക്കാൻ മാത്രം തരം താഴ്ന്നിട്ടില്ല അലോക്നാഥ് ഏതോ ഒരു ഗർഭത്തിൽ പോലെ ആ ശബ്ദം അവളുടെ ചെവിയിൽ വന്ന് പതിച്ചു അത്രയും ആളുകൾക്ക് മുൻപിൽ തല കുനിച്ചു താൻ ഒരു വിഡ്ഢിയായിരുന്നെന്ന് തോന്നിപ്പോയി അവൾക്ക് ആളുകളുടെ അവജ്ഞയോടുള്ള നോട്ടം കാണേ പതിയെ അവിടുന്ന് പിന്തിരിഞ്ഞു നടന്നു അവൾ ആ വലിയ വീടിന്റെ അടുക്കള ഭാഗത്തു കൂടി പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ ആരുടെയും കണ്ണിൽ പെടാതെ ഒളിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക് പറമ്പിലൂടെ നടന്ന് അപ്പുറം കാണുന്ന തന്റെ കൊച്ചു സ്വർഗ്ഗത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ കണ്ണ് നിറയാതിരിക്കാൻ പാടുപെടുകയായിരുന്നു ആ വീടിന്റെ ഒരു മൂലയിൽ കൂലി കൂടിയിരുന്ന് കാൽമുട്ടിലേക്ക് മുഖം പൂഴ്ത്തി കിടക്കുമ്പോൾ ഇതുവരെയുള്ള തന്റെ ജീവിതം ഒരു തിരശ്ശീല പോലെ അവൾക്കുള്ളിലൂടെ ഓടിക്കണ്ടിരുന്നു തനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ ഒരു ഇരുനില കെട്ടിടത്തിൽ നിന്ന് വീണ് കിടപ്പിലാകുന്നത് അച്ഛന് തേപ്പായിരുന്നു പണി ഒരു ദിവസം പണിക്കിടയിൽ കാൽ തന്നെ താഴെ വീണു നട്ടെല്ലിന് പരിക്കുപറ്റി അച്ഛൻ ഇനി ഒരിക്കലും എണ്ണീക്കില്ലെന്നറിഞ്ഞപ്പോ അമ്മ വീട്ടുജോലിക്ക് ഇറങ്ങി വീടിന്റെ തൊട്ടടുത്തു തന്നെയുള്ള പണക്കാരുടെ വീട്ടിൽ അമ്മ പണിക്ക് പോയി തുടങ്ങി സ്കൂൾ ഇല്ലാത്ത ദിവസങ്ങളിൽ താനും അങ്ങോട്ട് പോകും ഒരു നേരത്തെ ആഹാരം അങ്ങനെ കഴിഞ്ഞു കിട്ടും എന്നാണ് അമ്മ പറയാറ് അവിടുത്തെ പണിക്കിടയിൽ നിന്ന് ഓടി വന്ന് അച്ഛന്റെ കാര്യങ്ങളും അമ്മ ഒരു മുറക്കവും ഇല്ലാതെ നോക്കുന്നുണ്ടായിരുന്നു പണക്കാരായത് കൊണ്ട് അധികം അടുപ്പമൊന്നും അവരോടില്ലായിരുന്നു താൻ എട്ടിൽ പഠിക്കുമ്പോഴാണ് അവിടുത്തെ കൊച്ചുമകൻ ഡൽഹിയിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നത് കുടുംബത്തോടെ ഡൽഹിയിലായിരുന്നു അവർ പൂച്ചക്കണ്ണുള്ള ഇരുനിറത്തിൽ ഒരു പൊടിമീശക്കാരൻ ആ വീട്ടിൽ ആദ്യമായി തന്നോട് സ്നേഹത്തോടെ മിണ്ടിയ ഒരാൾ താൻ കഴിച്ചോ എന്ന് അന്വേഷിച്ച ഒരേ ഒരാൾ ആദ്യം കൗതുകമായിരുന്നു പണത്തിന്റെ അഹങ്കാരം ഒന്നുമില്ലാതെ തന്നോട് കൂട്ടുകൂടാൻ വരുന്നവരോട് പിന്നീട് അതെപ്പോഴോ പ്രണയമായി വളർന്നിരുന്നു അലോക്നാഥ് തനിക്ക് മാത്രം കണ്ണേട്ടനായി പാർവതി എന്ന താൻ കണ്ണേട്ടന് മാത്രം ശ്രീകുട്ടിയായി തന്നോടൊപ്പം ഒത്തിരി നേരം സംസാരിച്ചിരിക്കും എപ്പോഴൊക്കെയോ തനിക്ക് തോന്നിയിട്ടുണ്ട് തന്നെ കാണുമ്പോൾ ആ കണ്ണുകളിൽ ഒരു നക്ഷത്രത്തിലൊക്കെ ഉണ്ടാകുന്നുണ്ടെന്ന് തന്നോട് സംസാരിക്കുമ്പോൾ ആ പൂച്ച കണ്ണുകൾ വിടരുന്നതും കവളിൽ ആഴത്തിൽ ചുഴി തെളിയുന്നതും എത്രയോ തവണ കൗതുകത്തോടെ നോക്കിയിരുന്നിട്ടുണ്ട് എപ്പോഴാണ് കണ്ണേട്ടൻ മാറിയത് നാഥ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ സി എ ആയി കയറിയപ്പോഴോ അറിയില്ല അച്ഛൻ കിടന്നുമടുത്തപ്പോ ഞങ്ങളെ തനിച്ചാക്കി പോയി ഇന്നേക്ക് മൂന്ന് മാസമായി ആ വേദനയിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോ ആണ് തന്റെ ജീവിതത്തിലെ അടുത്ത തിരിച്ചടി കിട്ടുന്നത് കണ്ണേട്ടൻ മറ്റൊരു സ്വന്തമാക്കാൻ പോകുന്നു എന്ന് ഒരു പ്രൊജക്ടിന്റെ സക്സസ് പാർട്ടി നടക്കുമ്പോ ആണ് കണ്ണേട്ടൻ തനിക്കൊരു പ്രണയമുണ്ടെന്ന് അനൗൺസ് ചെയ്യുന്നത് തന്റെ പ്രണയത്തെ ജീവിതത്തിലേക്ക് കൂട്ടാൻ തീരുമാനിച്ചു എന്ന് പറയുന്നത് സന്തോഷം കൊണ്ട് തന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു ആ ഒരു സ്വന്തമാക്കാൻ വേണ്ടി മാത്രമാണ് താൻ വാശിയോടെ ഓരോന്നും നേടിയതെന്ന് പറഞ്ഞപ്പോൾ തന്റെ കവിളുകൾ ചുവന്നു കയറിയിരുന്നു ആ കണ്ണുകൾ തന്നെ മാടി വിളിക്കുന്ന പോലെ തോന്നിയപ്പോൾ സന്തോഷത്തോടെ അരികിലേക്ക് ചെന്ന് നിന്നു തലയും താഴ്ത്തി ആൾക്കൊപ്പം ചെന്ന് നിന്നപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണ് നിറന്നു പുഞ്ചിരിക്കുകയായിരുന്നു ഞാൻ പറയാതെ തന്നെ തന്റെ പ്രണയം മനസ്സിലാക്കിയല്ലോ എന്ന സന്തോഷം അതിനേക്കാൾ ഒക്കെ തനിക്കുള്ള പോലെ തന്നോടും പ്രണയമായിരുന്നല്ലോ എന്ന് അറിഞ്ഞപ്പോഴുള്ള സന്തോഷം ആ സന്തോഷത്താൽ മനസ്സ് നിറഞ്ഞു നിന്നപ്പോൾ ചുറ്റും നടക്കുന്നത് എന്താന്ന് താൻ അറിയുന്ന പോലും ഇല്ലായിരുന്നു ശ്രീകുട്ടി എന്ന് മാത്രം വിളിച്ചിട്ടുള്ള കണ്ണേട്ടന്റെ നാവിൽ നിന്നും ആദ്യമായി ശ്രീ പാർവതി എന്ന് കേട്ടപ്പോൾ ഞെട്ടലോടെ മുഖമുയർത്തി ആ മുഖത്തേക്ക് നോക്കി തന്റെ പേര് വിളിച്ചതിനേക്കാൾ ആ ശബ്ദത്തിലുള്ള ദേഷ്യമായിരുന്നോ തന്നെ ഞെട്ടിച്ചു കളഞ്ഞത് അപ്പോൾ മാത്രമാണ് കണ്ണേട്ടന്റെ അരികിൽ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന സുന്ദരിയായ ഒരു കാണുന്നത് തന്നെ ചുറ്റും നോക്കിയപ്പോഴാണ് ആളുകൾ എന്തൊക്കെയോ പിറുപിറുക്കുന്നതും തന്നെ അറപ്പോടെ നോക്കുന്നതും കാണുന്നത് വെപ്രാളത്തോടെ കണ്ണേട്ടന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ തന്നെ കത്തിച്ചു കളയാൻ പാകത്തിൽ ആ കണ്ണുകൾ എരിയുന്നുണ്ടായിരുന്നു ശ്രീ പാർവതി എന്ന കടിപ്പിച്ച ആ വിളിയാണ് തന്നെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത് താൻ എന്താ ഈ കാണിക്കുന്നെ എന്തിനാ ഇപ്പോ ഇങ്ങോട്ട് കയറ്റിയെടുത്തേ എന്ന് ചോദിച്ചുകൊണ്ട് കൈത്തണ്ടയിൽ ബലമായി പിടിച്ചു മാറ്റിയപ്പോൾ ഞെട്ടലോടെ ആ മുഖത്തേക്ക് വീണ്ടും നോക്കിപ്പോയി കൂടെ നിൽക്കുന്നവളെ ഇടുപ്പിലൂടെ ചുറ്റി പിടിച്ച് ദേഹത്തേക്ക് ചേർന്ന് നിർത്തി മനോഹരമായി പുഞ്ചിരിക്കുന്നവനെ ശില പോലെ നിന്ന് നോക്കി കണ്ണേട്ടൻ എന്തായി കാണിക്കണേ ഞാനല്ലേ കണ്ണേട്ടന്റെ പ്രണയം എന്ന് പറഞ്ഞ കയ്യിൽ ചുറ്റി പിടിക്കുമ്പോ ചുറ്റും ആളുകൾ ഉള്ളതോ ഒന്നും ഞാൻ ശ്രദ്ധിക്കുന്ന കൂടിയില്ലായിരുന്നു പിന്നീട് കണ്ണേട്ടൻ പറഞ്ഞ വാക്കുകൾ മനസ്സിലാക്കി തന്നു ഒരു വേലക്കാരിയുടെ മകളോട് കാണിച്ച സഹതാപം മാത്രമായിരുന്നു ഞങ്ങൾക്കിടയിലെ ബന്ധമെന്ന് തനിക്ക് മാത്രമായിരുന്നു പ്രണയം പ്രണയമുണ്ടായിരുന്നതെന്ന് കാൽമുട്ടിൽ മുഖം പൊഴുത്തി ആർത്ത് കരയുമ്പോൾ വാതികൾക്കൽ തന്നെ വേദനയോടെ നോക്കുന്ന തന്റെ അമ്മയെ കാണുന്നുണ്ടായിരുന്നു കാർ എവിടെയോ നിർത്തിയതറിഞ്ഞ് മുമ്പിലേക്ക് നോക്കുമ്പോൾ ഓർമ്മകളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ ഉണ്ടായിരുന്നു ഉള്ളിൽ മുഖത്ത് പുഞ്ചിരി വരുത്തി വർഷങ്ങൾക്കിപ്പുറം ആ നാട്ടിലേക്ക് കാലുകുത്തുമ്പോൾ മനസ്സൊന്ന് വേദനയാൽ പിടങ്ങി പോയി ഇനി ഒന്നിനും തന്നെ തളർത്താൻ കഴിയില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ച് മുമ്പിലേക്ക് നടന്നു തന്നെ സ്വീകരിക്കാൻ വേണ്ടി മുൻപിൽ നിൽക്കുന്നവർക്ക് പുഞ്ചിരി സമ്മാനിച്ച് വേദിയിലേക്ക് കയറുമ്പോൾ അച്ഛനെയും അമ്മയും മനസ്സിലോർത്തു ഇന്ന് അവരുണ്ടായിരുന്നെങ്കിൽ ഒത്തിരി സന്തോഷമാകുമായിരുന്നു രണ്ട് വാക്ക് സംസാരിക്കാൻ മൈക്ക് കൈയിലേക്ക് വാങ്ങുമ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു ഗുഡ് മോർണിംഗ് കുട്ടീസ് ഞാൻ ആരാണെന്ന് അറിയുമോ എല്ലാവർക്കും മുൻപിലിരിക്കുന്ന കുട്ടികളോട് പുഞ്ചിരിയോട് ചോദിച്ചുകൊണ്ട് സീറ്റിൽ നിന്നും എണ്ണീറ്റു അവൾ കളക്ടർ മാഡം ഉച്ചത്തിൽ സന്തോഷത്തോടെ വിളിച്ചു പോകുന്ന വിദ്യാർത്ഥികളെ അവൾ പുഞ്ചിരിയോടെ നോക്കി ഡിസ്ട്രിക്ട് കളക്ടർ ശ്രീപാർവ്വതി ആകുന്നതിന് മുമ്പ് ഞാൻ ആരായിരുന്നെന്ന് അറിയുമോ നിങ്ങൾക്ക് ഇല്ല അല്ലെ ഒരു വീട്ടു ജോലിക്കാരിയുടെ മകൾ സദസ്സ് ഒന്നടങ്ങാൻ നിശബ്ദമായത് കാണേ അവളുടെ ചുണ്ടിൽ ആത്മവിശ്വാസത്തിന്റെ ചിരി തെളിഞ്ഞു എൻ്റെ അച്ഛന്റെ പേര് രവി തേപ്പണി ആയിരുന്നു എനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോൾ ബിൽഡിങ്ങിൽ നിന്ന് വീണ് കിടപ്പിലായി എന്നെ പഠിപ്പിക്കാനും അച്ഛന്റെ ചികിത്സ ചെലവും വീട്ടിലെ പട്ടിണിയും ഒക്കെ കാരണം എൻ്റെ അമ്മ വീട്ടുജോലിക്കിറങ്ങി അമ്മ വീട്ടുജോലിക്ക് നിന്നിരുന്ന വീട്ടിലെ കൊച്ചുമോനോട് നല്ല കൂട്ടായിരുന്നു ഞാൻ വീട്ടുജോലിക്കാരിയുടെ മകളോട് കാണിച്ച സഹതാപം ഞാൻ പ്രണയമായി കണ്ടുപോയി ആളുകൾക്കു മുൻപിൽ വീട്ടു ജോലിക്കാരിയുടെ മകളെ കെട്ടാൻ മാത്രം തടൻ താഴ്ന്നു പോയിട്ടില്ല താനെന്ന് അയാൾ പറയുമ്പോ ആണ് വിഡിയായി പോയത് മനസ്സിലാവുന്നത് തകർന്നു പോയി അന്ന് ഒരുപാട് അമ്മ എന്നെ കൂട്ടി എന്റെ സങ്കടം മാറാൻ വേണ്ടി ആ നാട്ടിൽ നിന്ന് വണ്ടി കയറുമ്പോൾ എന്റെ അമ്മ അച്ഛനോട് മനസ്സുകൊണ്ട് മാപ്പിരുന്നു കാണും അച്ഛനെ അടക്കിയ മണ്ണ് വിട്ട് മകൾക്ക് വേണ്ടി എങ്ങോട്ടൊന്നില്ലാതെ വണ്ടി കയറിയതിൻറെ അമ്മയെ അന്നോളം ആ നാടല്ലാതെ മറ്റൊരു നാട് കണ്ടിട്ടു കണ്ടിട്ടുപോലുമില്ലായിരുന്നു നാടും വീടും വിട്ട് മറ്റൊരു നാട്ടിൽ എനിക്ക് വേണ്ടി എൻ്റെ അമ്മ പൊരുതി തുടങ്ങി അമ്മ ചെയ്യാത്ത പണിയൊന്നും ഉണ്ടായിരുന്നില്ല വീട്ടു ജോലി ഒഴിച്ച് മറ്റെന്ത് ജോലിക്കും എൻ്റെ അമ്മ പോയി തുടങ്ങി ക്ഷീണിച്ച് കയറി വരുമ്പോൾ അമ്മയോട് വേദനയോടെ ഇനി ഒന്നിനു പോകണ്ടെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഒത്തിരി കരയും അപ്പോഴൊക്കെ എൻ്റെ അമ്മ കണ്ണ് നിറച്ച് പുഞ്ചിരിച്ചു കൊണ്ട് പറയും എൻ്റെ മകൾ ഈ വീട്ടു ജോലിക്കാരിയുടെ മകളായ അല്ലാതെ ഒരിക്കൽ നാലാൾക്കും മുമ്പിൽ അറിയപ്പെടണമെന്ന് അതിനു അതിനുവേണ്ടിയാണ് അമ്മ കഷ്ടപ്പെടുന്നതെന്ന് അമ്മയുടെ കഷ്ടപ്പാട് കണ്ട് വാശിയോടെ പഠിച്ചു വാടകയ്ക്ക് നിന്നിരുന്ന വീടിന്റെ അടുത്തുള്ളൊരു ചേച്ചി വഴിയാണ് സിവിൽ സർവീസ് എന്ന ലക്ഷ്യം മനസ്സിൽ കടന്നുകൂടുന്നത് ഓരോ തവണ തളർന്നു പോകുമ്പോഴും വയ്യാതെ തനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന അമ്മയുടെ മുഖം മനസ്സിലേക്ക് വരും ഉറക്കമൊഴിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചു ഞാൻ എന്റെ സ്വപ്നം നേടിയെടുത്തു പക്ഷെ ജോലി കിട്ടി വേലക്കാരിയുടെ മകൾ ആയിട്ടല്ലാതെ ജില്ലാ കളക്ടറായ മകളെ കാണാൻ അമ്മ നിന്നില്ല എന്നെ തനിച്ചാക്കി പോയി പക്ഷേ എന്റെ അമ്മയും അച്ഛനും ഇന്ന് ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും ഈ മകളുടെ വളർച്ചയിൽ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു മുമ്പിലേക്ക് നോക്കുമ്പോൾ ഓരോ വിദ്യാർത്ഥിയുടെയും കണ്ണിൽ നീർത്തിളക്കം കാണുന്നുണ്ടായിരുന്നു അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പ്രണയമോ ജീവിതോ സാഹചര്യങ്ങളോ ഒക്കെ ഉണ്ടാകും നിങ്ങൾക്കിടയിൽ അതിലൊന്നും തളർന്നു പോകാതെ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പിറകെ പോകാൻ ശ്രമിക്കണം വാശിയോടെ പഠിച്ച് സ്വന്തമായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കണം നമ്മൾ നേടിയെടുക്കുന്നത് മാത്രമാണ് നമ്മുടെ കൂടെ എന്നും ഉണ്ടാകുക യാത്ര പറഞ്ഞ് അവിടെ നിന്ന് തന്റെ പഴയ വീട് നിന്നിരുന്ന സ്ഥലത്തേക്ക് കയറി അച്ഛന്റെ കുഴിമാടത്തിന് മുമ്പിൽ മുട്ടുകുത്തിയിരിക്കുമ്പോൾ തണുത്ത ഒരു ഇളം കാട്ടവളെ പൊതിഞ്ഞു പോയിരുന്നു അവൾക്ക് മുമ്പിലേക്ക് പോകാമായിരുന്നില്ലേ അലോ എന്തിനാണ് ഇങ്ങനെ സ്വയം വേദനിക്കുന്നത് കണ്ണു തുടച്ച് സ്കൂൾ വരാന്തയിലെ തൂണിലേക്ക് ചാരി നിൽക്കുമ്പോൾ നിഹാരികയുടെ ചോദ്യത്തിന് അവനൊന്ന് പുഞ്ചിരിച്ചു എന്നോടുള്ള വാശിയാണടി അവളുടെ ജയം ഒരിക്കൽ ഞാൻ കാരണം ഒത്തിരി വേദനിച്ചവളാണ് അവളോട് എനിക്ക് പ്രണയമായിരുന്നില്ല സൗഹൃദമായിരുന്നു എന്ന് ഇപ്പോ ഞാൻ പോയി പറയുമ്പോൾ അവൾ ഇനിയും വേദനിക്കും അവൾ തെറ്റിദ്ധരിച്ചതാണെന്ന് കരുതി സ്വയം കുറ്റപ്പെടുത്തും ഇപ്പോ അവളുടെ മനസ്സിൽ പണം കൂടിയപ്പോൾ ബന്ധങ്ങൾ അവളെ ചതിച്ചവന്റെ സ്ഥാനമായിരിക്കും എനിക്ക് അന്ന് വേലക്കാരിയുടെ മകൾ എന്ന് ഞാൻ പറഞ്ഞു പോയത് അപ്പോഴത്തെ ആ ദേഷ്യത്തിലാണെന്ന് ഇന്ന് ചെന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ആ വാക്കുകൊണ്ട് ഇന്ന് അവൾ ഇത്രയും വളർന്നില്ലേ അത് മതി അന്നത്തെ ദേഷ്യത്തിന്റെ പുറത്ത് ഞാൻ പറഞ്ഞു പോയ ആ കാരണം അവൾ ഒരുത്തി വേദനിച്ചു കാണും അന്ന് അങ്ങനെ പറഞ്ഞു പോയതിന് ഞാൻ എനിക്ക് തന്നെ നൽകുന്ന ശിക്ഷയാണ് ഈ വേദന മങ്ങളുടെ സ്കൂളിലേക്ക് ഗസ്റ്റായി വരുന്നത് ഒരിക്കൽ താൻ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ച് മുറിവേപ്പിച്ച കൂട്ടുകാരിയാണെന്ന് അറിഞ്ഞു വന്നതാണ് അലോകും ഭാര്യ നിഹാരികയും സമാധാനത്തോടെ കാറിൽ കയറി പോകുമ്പോൾ അവന്റെ നെഞ്ചിൽ പൊടിയുന്ന ആ വേദന കണ്ണുകളെ നനച്ചു തുടങ്ങിയിരുന്നു